മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു താരകുടുംബം എന്ന് തന്നെ പറയാം പേളി ശ്രീനീഷൊക്കെ. ആ കുടുംബത്തിലേക്ക് നിലമോൾ കൂടി വന്നപ്പോൾ പ്രേക്ഷകരുടെ ഇഷ്ടം ഇരട്ടിയായി എന്ന് തന്നെ പറയണം. നിലമോളുടെ ഓരോ കുസൃതി നിറഞ്ഞ ഓരോ വീഡിയോകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ അത്രയേറെ ആരാധകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. നിലമോൾക്ക് കൂട്ടായി ഒരു കുഞ്ഞതിഥി കൂടി എത്തുന്നു എന്നുള്ള വിവരം പേളി പങ്കുവച്ചതോടുകൂടി ആരാധകരും ഏറെ ആവേശത്തിലും കാത്തിരിപ്പിലുമായിരുന്നു. ഇപ്പോഴിതാ ആ ഒരു സന്തോഷ വിവരം ആരാധകരുമായി പങ്കുവച്ചെത്തിയിരിക്കുകയാണ് പേളി മാണിയും ശ്രീനീഷും. പേളി ശ്രീനീഷിന്റെ തീം മ്യൂസിക്കോട് കൂടി it's A girl എന്നുള്ള ഒരു ചിത്രം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ശ്രീനീഷ്. അതായത് സ്റ്റോറിയിലായിരുന്നു ഈ ഒരു വിവരം സന്തോഷത്തോടെ ആരാധകരുമായി പങ്കുവച്ചത്. ഒപ്പം ഒരു കുറിപ്പും ശ്രീനീഷ് പങ്കുവച്ചിരിക്കുന്നു. ഞങ്ങളൊരു പെൺകുഞ്ഞിനാൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു, നിലമോൾക്ക് കൂട്ടിനായി ഇനി ഒരു കുഞ്ഞനുജത്തി കൂടി എന്നാണ് സോഷ്യൽ മീഡിയയിൽ ശ്രീനീഷ് ഈ ഒരു സന്തോഷ വിവരം ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ടാണ് ഒരുപാട് പേരാണ് ആശംസകൾ നേർന്ന് രംഗത്ത് വരുന്നത്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ് ശ്രീനീഷ് ഈ ഒരു അവസരത്തിൽ.